Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
ശ്രീകാന്തിന്റെ എല്ലാ കള്ളത്തരങ്ങളും വിക്രം മനസ്സിലാക്കി വേദയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിക്രത്തിന്റെ കയ്യിൽ താൻ ചെയ്ത ചതികളുടെ എല്ലാ തെളിവുകളും വിക്രത്തിന്റെ കയ്യിലുണ്ടെന്നും ഇത് വെച്ച് എന്നെ കൊണ്ട് എന്തും ചെയ്യിക്കുമെന്ന തോന്നൽ ശ്രീകാന്തിന്റെ മനസ്സിൽ കിടന്ന് നീറുന്നുണ്ട്. ഇനി വിക്രം ജീവിച്ചിരുന്നാൽ തന്റെ ജീവിതം നശിക്കുമെന്നും ഒരു നിമിഷം പോലും വേദയുമൊത്ത് വിക്രം സന്തോഷമായിട്ട് ജീവിക്കാൻ താൻ അനുവദിക്കില്ല എന്നും ആശയോടെ ശ്രീകാന്ത് മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ചന്ദ്രശേഖരനുമായി വാസവനെ കാണുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ ഇലക്ഷന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുന്നുണ്ട്. സംഘടനകൾ കൂടുന്നുണ്ട്. കാശും സ്വാധീനവും കൊണ്ട് തന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ ജനങ്ങൾക്കിടയിൽ വലിയൊരു സ്ഥാനം നേടുന്നുണ്ട്. അതോടൊപ്പം യുവാക്കളെ പാർട്ടിയുടെ ഭാഗമാക്കാൻ വിക്രത്തിന്റെ സഹായത്തോടെ ശ്രീകാര്യം ശ്രീനിവാസൻ പല പദ്ധതികളും മെനയുന്നുണ്ട്. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ വിജയിക്കുമെന്ന് പൂർണ്ണ ഉറപ്പോടെ വിക്രവും ശ്രീകാര്യം ശ്രീനിവാസൻ ഇലക്ഷനുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നേരം MLA Vasavan ചന്ദ്രശേഖരനോടും ശ്രീകാന്തിനോടും പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് വലിയ മണ്ടത്തരമായി പോയി. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ആ ശ്രീകാര്യം ശ്രീനിവാസ് ഇലക്ഷന് ജയിക്കുമെന്ന് ഉറപ്പിക്കാം. കാരണം അയാളുടെ കൂടെ ഒരു കൂട്ടം യുവാക്കളും അതുപോലെ തന്നെ ഇയാളെ വിശ്വസിക്കുന്ന കുറെ ജനസമൂഹങ്ങളും അയാളോടൊപ്പമുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, ഇനി ഒരൊറ്റ വഴിയുള്ളൂ, വിക്രത്തിനെ എത്രയും പെട്ടെന്ന് തട്ടണം. എന്നിട്ട് ആ കുറ്റം ശ്രീകാര്യം ശ്രീനിവാസന്റെ തലയിൽ കെട്ടിവെക്കണം. അന്നേരം MLA Vasavan പറയും, അതൊന്നും ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ അത് എന്നെയും ബാധിക്കും. ഞാനും ഒരു മത്സരാർത്ഥിയാണ്, എനിക്കും ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ചിലപ്പോൾ തിരിച്ചടിക്കുന്നത് എന്നെയായിരിക്കും. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അന്നേരം ശ്രീകാന്ത് പറയുക, നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ ജയിപ്പിക്കുന്ന കാര്യം ഞങ്ങളേറ്റു. അതിനുവേണ്ടി എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അന്നേരം വാസവൻ പറയുക, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി, എന്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? വിക്രത്തിനെ ഞാൻ കൊല്ലണോ? അതൊരിക്കലും നടക്കില്ല. എന്റെ കൂടെയുള്ളവരെ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. അവരെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യിക്കാം. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അത്രയും മതി, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ചിരിച്ചുകൊണ്ട് വാസവനോട് പറയുക. അന്നേരം വാസവൻ പറയുന്നുണ്ട്, എന്നാ ശരി, നിങ്ങൾ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, നമുക്കെന്നാ പിന്നെ കാണാം. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് ശ്രീകാന്ത് ചന്ദ്രശേഖരനോട് പറയുക, നമുക്ക് ഇത് മതിയച്ച, ഇവനെയും വിക്രത്തിനെയും ഒതുക്കാൻ ഇത് മാത്രം മതി. MLA വാസവന്റെ ഗുണ്ടകൾ വിക്രത്തിന്റെ കഥ കഴിക്കുമ്പോ അത് ചെയ്തത് MLA വാസവന്റെ ഗുണ്ടകൾ. അതോടെ വിക്രത്തിന്റെ ശല്യവും അതുപോലെ എന്റെ അനിയത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വരുണും MLA വാസവനും അതോടെ അവസാനിക്കും അവന്റെയൊക്കെ ശല്യം. എന്റെ രണ്ടനിയത്തിമാർക്കും നല്ലൊരു ജീവിതം കിട്ടും. ഇതുപോലൊരു അവസരം ഇനി നമുക്ക് കിട്ടില്ല. അന്നേരം ചന്ദ്രശേഖരൻ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നേരത്തെ പോലെ അവസാനം പിടിക്കപ്പെടരുത്, എങ്കിൽ വിക്രത്തിനെ നിനക്കറിയാലോ, അവൻ നിന്നെ ഇക്ഷ എണ്ണ വരപ്പിക്കും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇപ്പോ തന്നെ അവൻ എന്നെ അവന്റെ കാഴ്ചോട്ടിലെ മണ്ണായിട്ടാ കാണുന്നത്. എന്നെ അവസാനിപ്പിക്കാനുള്ള എല്ലാ തെളിവുകളും അവന്റെ കൈവശമുണ്ട്. അവൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ അവനെ അവസാനിപ്പിക്കണം. അന്നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ നാളെ തന്നെ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്. വിക്രവും വേദയും ഇപ്പോൾ ഒന്നായ സ്ഥിതിക്ക് അവർ തമ്മിൽ പുതിയൊരു ജീവിതം തുടങ്ങുന്നതിന് മുന്നേ അത് നടന്നിരിക്കണം. അന്നേരം ശ്രീകാന്ത് ശരിയെന്ന് പറയുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും ആ വീട്ടിൽ സുധാകരൻ മാഷിനും കമലത്തിനും ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. രണ്ടുപേരെയും കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നന്ദിനിക്ക് വിക്രത്തിനോടും വേദയോടും അമിതമായ ദേഷ്യം തോന്നുന്നുണ്ട്. അന്നേരം മാഷും കമലവും വിക്രവും വേദയും തിരിച്ചു കളിച്ചിരിക്കുമ്പോ നന്ദിനി വന്ന് പറയുക, ഇപ്പോ അച്ഛനും അമ്മയ്ക്കും ഇളയ മകനും മരുമോളെയും മാത്രം മതി. ഞാനും ശ്രീചേട്ടത്തി ഇപ്പൊ വീട്ടിന് പുറത്ത്. ആദ്യമായി ഈ വീട്ടിൽ വലത് കാലെടുത്ത് വെച്ചത് ശ്രീചേട്ടത്തി, പിന്നെ ഞാൻ. അവരോടൊന്നും കാണിക്കാത്ത സ്നേഹവും വാത്സല്യവും വേദയോടിപ്പോ അച്ഛനും അമ്മയ്ക്കും മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. ഇത് അങ്ങനെയല്ലല്ലോ. നിരുമാഷ് പറയുക, എനിക്ക് മൂന്ന് മരുമക്കളും ഒരുപോലെ തന്നെയാ. പിന്നെ നന്ദിനി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. നിനക്കും വിനായകനും ഇതൊക്കെ കാണുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ താമസിക്കണമെന്നില്ല. രണ്ടുപേർക്കും ഈ വീട്ടിൽ നിന്ന് മാറാം. ഇത് കേട്ട് നന്ദിനി അമ്പരപ്പോടെ മാഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഓ അപ്പൊ ഞാനും വിനയേട്ടൻ നിങ്ങൾക്കൊക്കെ അധികം പറ്റി. മൂന്ന് മക്കളെ ഒരുപോലെ കാണാൻ ശ്രമിക്കണം. ഇത് വിക്രത്തിനോട് മാത്രമേ ഉള്ളൂ അച്ഛന് സ്നേഹം. വിക്രം തെറ്റുകാരനല്ല എന്ന് അറിഞ്ഞത് മുതലാ അച്ഛനീ മാറ്റം. അന്നേരം മാഷ് പറയുന്നുണ്ട്, നന്ദിനി മതി നിർത്ത്, നീ അധികം സംസാരിച്ച എല്ലാം എല്ലാവരോടും പറയേണ്ടി വരും എനിക്ക്. അന്നേരം നന്ദിനി ഒന്നും പറയാതെ കമലത്തിനെയും വിക്രത്തിനെയും വേദിയെ നോക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, അസൂയയും കുശുമ്പും കൊണ്ട് നടക്കുന്ന മനസ്സാ നിന്റേത്. നിനക്ക് പറ്റിയ ആളെ തന്നെയാ കിട്ടിയിരിക്കുന്നത്. ഇനി ഇങ്ങനത്തെ സംസാരം ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല, മനസ്സിലായല്ലോ? അന്നേരം നന്ദിനി ഒന്നും പറയാതെ അവിടെ നിന്നും നാണം കെട്ട് പോവുക. അന്നേരം മാഷ് വിക്രത്തിനോടും വേദിയോടും പറയുക, എനിക്ക് രണ്ടുപേരോടുമായി ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ വിക്രത്തിനോട് പറഞ്ഞിരുന്നില്ലേ മലയ്ക്ക് പോയി വന്നിട്ട് ചില കാര്യങ്ങൾ പറയണമെന്ന്? അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? അന്നേരം മാഷ് പറയുക, നീ ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള ബന്ധം എങ്ങനെയുണ്ടായെന്ന് എനിക്കറിയാം. നിന്നെ വിശ്വസിക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. എനിക്ക് പകരം നിനക്ക് തണലായത് ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് എനിക്കറിയാം. ആ ബന്ധമാണ് എനിക്ക് അയാളോടുള്ളത്. പക്ഷെ നീ അത് ഇവിടെ അവസാനിപ്പിക്കണം. അയാളുമായുള്ള എല്ലാ ബന്ധങ്ങളും, തിരഞ്ഞെടുപ്പ് പ്രചരണ അതിലെ നേതൃത്വ സ്ഥാനം നീ വേണ്ടെന്ന് വെക്കണം. അയാളുടെ എല്ലാ കൂട്ടുകെട്ടുകളും അവസാനിപ്പിക്കാമെന്ന് നീ വേദയ്ക്ക് വാക്കു കൊടുക്കണം. ഇത് കേട്ട് വിക്രം ഇതെന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ശ്രീനി സാറുമായുള്ള ബന്ധം ഇത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ എനിക്ക് കഴിയില്ല അച്ഛാ. പക്ഷെ ഞാൻ അച്ഛനെ ഒരു വാക്ക് തരാം, ഇനി ഒരിക്കലും തല്ലാനും വഴക്കുണ്ടാക്കാനും ഞാൻ പോവില്ല. ഞാൻ കാരണം അച്ഛൻ ഇനി ആരുടെ മുന്നിലും നാണം കെടേണ്ടി വരില്ല. അന്നേരം മാഷ് പറയുക, പറ്റില്ല വിക്രം, വേദ നിന്റെ ഭാര്യയായി ഈ വീട്ടിൽ താമസിക്കണമെങ്കിൽ നീ ഇനിയും മാറാനുണ്ട്. വേദയുടെ വീട്ടുകാർക്ക് എന്നെ കുറിച്ച് പറയാൻ ഒരു കുറ്റവും ഉണ്ടാവാൻ പാടില്ല. അവരെ കൊണ്ട് ഉണ്ട വിക്രത്തിന്റെ ഭാര്യയാണെന്ന് ഇനി വേദയെ പറയാൻ പാടില്ല. അവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. അതിനൊരു ജോലി സമ്പാദിക്കണം. ശ്രീകാര്യം ശ്രീനിവാസന്റെ അടിമയായി ജീവിച്ച ജീവിതകാലം മൊത്തം ഈ വേദയും ഇങ്ങനെ ജീവിക്കേണ്ടി വരും. അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അച്ഛൻ പറയുന്നത് മോൻ അനുസരിക്കണം. അയാളുമായുള്ള കൂട്ടുകെട്ട് ഇനി വേണ്ട. അന്നേരം കമലവും പറയുക, ശരിയാ മോനെ, ഇനി നീ പുതിയ വിക്രമാവണം. ഞങ്ങളെ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിച്ച് കാണണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. വേദമോളുടെ വീട്ടുകാരെ അവനെ അംഗീകരിക്കണം. അവരെ കൊണ്ട് നല്ലത് പറയിക്കണം. വേദ ഈ വീട്ടിലേക്ക് വന്നത് എന്റെ ഭാര്യയായത് നന്നായെന്ന് അവർക്ക് തോന്നണം. അതാ നീ ഇനി ഞങ്ങൾക്ക് വേണ്ടിയും വേദമോൾക്ക് വേണ്ടിയും ചെയ്യേണ്ടത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശരി അച്ഛാ, ഞാൻ ആ ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും വേണ്ടി. വേദയെ നോക്കിയിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുക. അന്നേരം മാഷു കമലവും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം മാഷു പറയുക, സന്തോഷവും സമാധാനവും ഒന്നും ഉണ്ടാകണമെന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അന്നേരം വേദ സന്തോഷത്തിൽ വിക്രത്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദ കണ്ടത് വിക്രം പറയുന്നുണ്ട്, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടത്തിയെടുത്തു അല്ലേ? അച്ഛനെ കൊണ്ട് നീയാണോ അത് പറയിപ്പിച്ചത്? അന്നേരം വേദ പറയുന്നുണ്ട്, ഇല്ലാത്തത് പറയല്ല, അച്ഛൻ തന്നെയല്ലേ നിങ്ങളോട് പറഞ്ഞത് മലയ്ക്ക് പോയി വന്നിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന്. അത് ഇതായിരിക്കും, അത് തന്നെയല്ലേ അച്ഛനും പറഞ്ഞത്. എന്തായാലും എനിക്ക് സന്തോഷായി. നീ എനിക്ക് നിങ്ങളുടെ കൈയും പിടിച്ച് ഉയർത്തി പിടിച്ച് തന്നെ എന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഇനി വേണ്ടത് നല്ലൊരു ജോലിയാണ്, അതോടൊപ്പം പഠിക്കുകയും വേണം. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജോലി സമ്പാദിക്കണം. ഇത് കേട്ട് വിക്രം ഇതേ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, പഠിക്കാനോ ഞാനോ, ഒന്ന് പോടി. നിർവേദ പറയുക, നടക്കുമെന്നേ, തൽക്കാലം ആ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ബുക്സൊക്കെ ഞാൻ മേടിച്ചോണ്ട് വരാം. ലാസ്റ്റ് ഇയർ എക്സാം എഴുതണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചില പ്ലാനൊക്കെ ഉണ്ട്. വിക്രം പറയുന്നുണ്ട്, ഇത് മാത്രമാണോ നിന്റെ ആഗ്രഹം? നിർവേദ പറയുക, നമ്മൾ തമ്മിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം നമുക്ക് കിട്ടണമെങ്കിൽ ഇതെല്ലാം വേണം. ഞാൻ പറഞ്ഞില്ലേ നീയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന്. വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. വേദയുടെ കയ്യിലോട്ട് പിടിക്കുക സ്നേഹത്തോടെ. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രത്തിന്റെ കൈ തട്ടി മാറ്റിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം അത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്റെ ജീവിതത്തിനൊരു അർത്ഥവും ജീവിക്കാനുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇത് നെയ്തു കൊടുക്കുന്നുണ്ട്. ആ സന്തോഷത്തിൽ അതിമറന്ന് വേദേനെ വിക്രം ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. വേദയുമൊത്തൊരു ജീവിതം വിക്രം വല്ലാതെ മോഹിക്കുന്നുണ്ട്. അന്നേരം MLA Vasavan അരുണിനോട് പറയുന്നുണ്ട്, നീയും ദീപ്തിയും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തി തരും. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് എതിർപ്പില്ല. ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ നടക്കും. ഇത് കേട്ട് വരുൺ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ശ്രീകാന്ത് ചന്ദ്രശേഖരന് എന്നോട് പറഞ്ഞതല്ല സത്യമാണെന്ന് കരുതി വരുണിനോട് എല്ലാം പറയുന്നുണ്ട്. അന്നേരം ശ്രീകാന്തിന്റെയും ചന്ദ്രശേഖരന്റെയും ചതിയാണെന്ന സത്യം തിരിച്ചറിയാൻ MLA വാസവനും കഴിയുന്നില്ല. അന്നേരം ദീപ്തിയോട് വരുൺ വിളിച്ചു പറയുന്നുണ്ട്, ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ എന്റെയും തന്റെയും വിവാഹം നടക്കുമെന്ന അച്ഛൻ പറഞ്ഞത് തന്റെ വീട്ടുകാരെ തന്നെ സമ്മതിച്ചു എന്ന്. ഇത് കേട്ട് ദീപ്തി പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഇവിടെ ആരും സംസാരിച്ചില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ശ്രീയേട്ടനും അച്ഛനും എല്ലാവരും കരുതിയിരിക്കുന്നത് നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലെന്നാണ്. വേദേച്ചിക്ക് വിക്രം ചേട്ടനും മാത്രമല്ലേ നമ്മൾ തമ്മിൽ ഇപ്പോഴും അടുപ്പമുണ്ടെന്നും അവർ തന്നെ നമ്മളെ ഒന്നിപ്പിക്കുമെന്നും നമുക്ക് വാക്ക് തന്നത്. നിർവാരൻ പറയുന്നുണ്ട്, ചിലപ്പോൾ താൻ അറിയാതെ അച്ഛനും തന്റെ വീട്ടുകാർ, അതായത് തന്റെ അച്ഛനോ ഏട്ടനുമായി അച്ഛൻ സംസാരിച്ചിട്ടുണ്ടാവും, സമ്മതമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും, എന്നോട് പറയാത്തതായിരിക്കും. ഇത് കേട്ട് ദീപ്തി ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ നടക്കാൻ ചാൻസും ഇല്ല. എന്തൊക്കെയോ സംശയം ദീപ്തിക്ക് അന്നേരം തോന്നുന്നുണ്ട്. നിർവാരൻ പറയുക, തൽക്കാലം ഈ കാര്യം ഞാൻ വീട്ടിൽ ചോദിക്കണ്ട, ആരോടും പറയണ്ട, നീ സമയമുണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കും വിക്രം ചേട്ടനെ ഒന്ന് കണ്ടാലോ, ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ. നേരം ഇത് ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുൺ വിക്രത്തെ കാണാനായി ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. വരുണിനെ കണ്ടത് വിക്രം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. വരുൺ പറയുക, ഇന്നലെ അച്ഛൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാനും ദീപ്തിയും തമ്മിലുള്ള കല്യാണത്തിന് അയാളുടെ വീട്ടുകാർ സമ്മതിച്ചു എന്ന്, ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വിവാഹം നടത്തി തരാമെന്ന അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കേട്ട് വിക്രം പറയുക, അങ്ങനെ പറഞ്ഞോ? ഏതയുടെ വീട്ടുകാർ അതിനെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിന്റെ അച്ഛന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും പ്ലാൻ ഉണ്ടോന്നറിയില്ല. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ഇവരെ കൊണ്ട് സമ്മതിപ്പിച്ചതാണോ എന്നും അറിയില്ല. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുമില്ല. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോന്ന്. നെരും ശരിയെന്ന് പറഞ്ഞ് വരുൺ പോകുന്നുണ്ട്. അന്നേരം വിക്രത്തിന് എന്തൊക്കെയോ സംശയം തോന്നുക. ഉടനെ തന്നെ ശ്രീകാന്തിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വിക്രത്തിനെ നമ്പർ കണ്ടത് ഫോൺ എടുത്ത് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഥകടച്ചിട്ട് ശ്രീകാന്ത് ചോദിക്കുക, എന്തിനാ നീ വിളിച്ചത്? നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്താളിയാ, എനിക്കെപ്പോ വേണമെങ്കിലും വിളിക്കാൻ പാടില്ലേ? ഞാനൊരു കാര്യം പറയാൻ വിളിച്ചത്. അരുണും ദീപ്തിയും തമ്മിലുള്ള കല്യാണം ഉടനെ നടത്തണം, അതിന് നീ മുൻകൈ എടുക്കണം. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെങ്ങനെ നടത്താൻ കഴിയും? ഞാൻ സമ്മതിച്ചാലും അച്ഛൻ അതിന് സമ്മതിക്കില്ല. അതുപോലെ അമ്മയും. ഏതേ നീയും കണ്ടതല്ലേ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ അമ്മ ചെയ്തത്.
ആഹാരം കഴിക്കാതെ പട്ടിണി കിടന്നതല്ല നീ മറന്നുപോയോ? നേരം വിക്രം പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയണ്ട. അത്രയും പെട്ടെന്ന് നീ നിന്റെ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അവരുടെ കല്യാണം നടന്നിരിക്കണം. ഇല്ലെങ്കിൽ നീ ആ വീടിന്റെ പുറത്താ. എന്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയ ഇഷ്ടനാണ് നീയെന്ന് നിന്റെ വീട്ടുകാരറിയും. അത് പിന്നെ അറിയിക്കേണ്ടവരെല്ലാരെയും ഞാൻ അറിയിക്കും. അതോടെ നീ പിന്നെ പോലീസ് സ്റ്റേഷനില, പിന്നെ ജയില്, കോടതി. നിന്റെ അച്ഛൻ പിന്നെ നിന്നെ വെറുക്കും. അതോടെ നിന്റെ മുഖം മൂടി എഴിഞ്ഞു വീഴും. അതാണോ വേണ്ടത്? ഞാൻ പറയുന്നത് ഇതുപോലെ അനുസരിക്കുകയാണോ വേണ്ടത്? ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അച്ഛനോട് സംസാരിക്കും. നേരം വിക്രം പറയുക, അത് പറ്റില്ല, സമ്മതിപ്പിക്കണം. ഇത്രയൊക്കെ ചെയ്ത നിന്നെ കൊണ്ട് അതാണോ പാട്? സമ്മതിപ്പിച്ചേ പറ്റൂ. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരി ഞാൻ സമ്മതിപ്പിക്കാം. ദീപ്തിയുടെ ആഗ്രഹം പോലെ തന്നെ ആ കല്യാണം നിന്ന് നടത്താം. പക്ഷെ നീ എന്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയ ദൃശ്യവും തെളിവും എല്ലാം നീ തിരികെ തരണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് ഞാനൊന്ന് ആലോചിക്കട്ടെ, ആദ്യം ഞാൻ പറയുന്നത് ആദ്യം ചിരിച്ചുകൊണ്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ ശ്രീകാന്ത് നിൽക്കും. ചന്ദ്രശേഖരനെ വിളിച്ച് വിക്രം പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. നേരം ചന്ദ്രശേഖരൻ പറയുക, ഇനി ഒരു നിമിഷം പോലും അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. ആന MLA വാസവനെ വിളിച്ച് കാര്യം പറയും. അവനെ തട്ടവന്റെ കൂടെ ഉള്ളവന്മാരെ വിടാനുള്ള ഏർപ്പാട് ചെയ്യാൻ. അന്നേരം ശ്രീകാന്ത് പറയുക, അതെ അച്ഛാ, ഒരു നിമിഷം പോലും അവൻ ഈ ഭൂമിയിൽ വേണ്ട. ആളെ തന്നെ അവന്റെ കഥ കഴിക്കണം, എന്നാലേ എനിക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റൂ. അതുപോലെ എന്റെ അനിയത്തിമാർക്കും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം വേദയോട് അരുൺ തന്നെ വന്ന കണ്ട കാര്യവും സംസാരിച്ച കാര്യവും ശ്രീകാന്തിനെ വിളിച്ച് ദീപ്തിയും വരുണും തമ്മിലുള്ള കല്യാണം നടത്തണമെന്ന് പറഞ്ഞത് വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, എനിക്ക് പേടിയുണ്ട് വിക്രം, ഏട്ടൻ എന്തും ചെയ്യാൻ മടിക്കില്ല. അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് നമുക്കറിയാലോ. അതുപോലെ നിങ്ങളെയും അപായപ്പെടുത്താൻ ഏട്ടൻ ശ്രമിക്കും. നിങ്ങളോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഇരട്ടിച്ചിട്ടുണ്ടാവും. എനിക്ക് പേടിയാവുക, നിങ്ങൾ സൂക്ഷിക്കണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യുന്നതല്ല എന്റെ ഏട്ടനല്ലേ. ദീപ്തിയും അരുണും ആഗ്രഹിച്ചതുപോലെ അവർ തമ്മിൽ ഒന്നാവട്ടെ. എന്റെ ഏട്ടനെ കൊണ്ട് തന്നെ എന്റെ അച്ഛനെ സമ്മതിപ്പിക്കട്ടെ. അതാ ഞാൻ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷ. ഇനിയും ഉണ്ട്. എന്റെ ഏട്ടനെ കൊണ്ട് ഞാൻ ഇനി പലതും ചെയ്യിക്കും. അവൻ ഇനി ഒരിക്കലും എന്റെ കുടുംബത്തിന് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ പാടില്ല. അന്നേരം ശ്രീകാന്ത് MLA വാസവനെ വിളിച്ച് പറയുന്നുണ്ട്, നാളെ തന്നെ വിക്രത്തിന്റെ കഥ കഴിക്കണം. നിങ്ങളുടെ ആൾക്കാരെ കൊണ്ട് വിക്രത്തിനെ കൊല്ലിക്കണം. അതിന് പറ്റിയ 5-6 പേരെ എത്രയും പെട്ടെന്ന് ഏർപ്പാട് ചെയ്യണം. നാളെ തന്നെ അത് നടന്നിരിക്കണം. അന്നേരം MLA Vasavan ഒരു നിമിഷം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, താനെല്ലാം റെഡിയാക്കിക്കോ. പറയുന്ന സമയത്ത് പറയുന്നിടത്ത് എന്റെ പയ്യന്മാരെ എത്തിയിരിക്കും. ഇത് ആരും അറിയാൻ പാടില്ല. എന്റെ മകന് വേണ്ടി കൂടിയാ ഞാനിത് ചെയ്യുന്നത്, അല്ലാതെ ഇലക്ഷന് ജയിച്ച് MLA ആകാനോ മന്ത്രിയാവാനോ അല്ല. നേരം ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് പറയുക, എന്നാ ശരി, എല്ലാം പറഞ്ഞതുപോലെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രത്തെ കൊല്ലാനായി ഇനിയൊരുക്കുന്നുണ്ട്. നേരം MLA വാസവന്റെ ഗുണ്ട വിക്രത്തെ പിടികൂടാനായി വിക്രത്തെ ഫോളോ ചെയ്യുന്നുണ്ട്. രാത്രി വിക്രം വീട്ടിലേക്ക് വരാൻ നേരം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് MLA വാസവന്റെ ഗുണ്ടകൾ വിക്രത്തെ വളയുന്നുണ്ട്. വിക്രം അവരുമായി തല്ലുകൂടുന്നുണ്ട്. അപ്പോഴേക്കും വിക്രത്തിന്റെ മുഖത്തേക്ക് മുഖം മൂടിയിട്ട് കഴുത്തിൽ ചുറ്റിക്കെട്ടുന്നുണ്ട്. നേരം എല്ലാവരും വന്ന് വിക്രത്തെ പിടിക്കുക. പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറ്റി വിക്രത്തെ അവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. നേരം വിക്രത്തെ കാണാതെ ഇത് വിഷമിക്കുന്നുണ്ട്. അതുപോലെ മാഷും കമലവും ഫ്രണ്ട്സിനോടും വിളിച്ച് വിക്രം എവിടെയാന്ന് അന്വേഷിക്കുക. നേരം ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് വിക്രത്തിന് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ദീപ്തിയും വിളിച്ചു പറയുന്നുണ്ട്. നേരം ശ്രീകാന്തിനെ ഇത് വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രത്തിനെ കാണാനില്ല, സത്യം പറയേ, വിക്രം എവിടെയാ? നേരം ശ്രീകാന്ത് ചോദിക്കുക, നിനക്കെന്താ വട്ടാണോ? രാത്രി വിളിച്ചിട്ട് വിക്രം എവിടെയാണെന്നോ? അവനെന്താ ഇവിടെയാണോ താമസിക്കുന്നത്? നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ അഭിനയിക്കണ്ട, നിങ്ങളുടെ സ്വഭാവം നന്നായി എനിക്കറിയാം. മറ്റാരെക്കാളും എന്നോട് കാണിച്ച ചതിയൊന്നും ഞാൻ മറന്നിട്ടില്ല. വിക്രം ഇപ്പൊ നിങ്ങളുടെ ശത്രുവാണ്. മാത്രമല്ല നിങ്ങൾ വിക്രത്തെ ഭയപ്പെടുന്നുണ്ട് മറ്റാരെക്കാളും. അതുകൊണ്ട് വിക്രം എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതിന്റെ പിന്നിൽ നിങ്ങൾ തന്നെയാണ്. സത്യം പറയേ, എവിടെ എന്റെ വിക്രം? അല്ലെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും അച്ഛനോട് പറയും. നിങ്ങളാണ് ഇവിടുത്തെ അച്ഛനെ തട്ടിക്കൊണ്ടു പോയതെന്നും എല്ലാം. നേരം ശ്രീകാന്ത് പറയും, എടി ഞാൻ അങ്ങനെ ചെയ്യുമോ? ഇതെല്ലാം എനിക്കറിയാലോ. ഇതിന് പിന്നിൽ ഞാനല്ല. നീ അല്ലെങ്കിൽ അന്വേഷിക്കുക. ചെയ്യാത്ത കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുവാ നീ. ഞാനാണ് അത് ചെയ്തതെങ്കിൽ ഈ എല്ലാ സത്യങ്ങളും അച്ഛനോട് വിളിച്ചു പറയും. എല്ലാവരും എല്ലാം അറിയട്ടെ. പക്ഷെ ഇത് ചെയ്തത് ഞാനല്ല, MLA വാസവനായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്റെ ശത്രുക്കളായിരിക്കും. ശ്രീകാരും ശ്രീനിവാസനും അവനും തമ്മിൽ ഇപ്പോൾ വലിയ അടുപ്പമില്ലല്ലോ. അതിന്റെ ദേഷ്യം എന്നോടും അയാൾക്കൊണ്ട്. നീ സംശയിക്കേണ്ടത് അവരെ രണ്ടുപേരെയുമാ, അല്ലാതെ എന്നെയല്ല. ഇത് കേട്ട് വേദ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ കൊണ്ട് വെക്കണ്ട. എനിക്ക് നിങ്ങളെ തന്നെയാ സംശയം. അതിന് പിന്നിൽ നിങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞ അപ്പോ അറിയും ഈ വേദ ആരാണെന്ന്. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രം എവിടെയാണെന്ന് അറിയാതെ ചുരുങ്ങുന്നുണ്ട്. ഉറങ്ങാനാവാതെ ഇത് വിഷമിച്ചിരിക്കുക. രാത്രി തന്നെ ഇതാ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. പോലീസിന് പരാതി കൊടുക്കുക. നേരം പോലീസ് പറയുന്നുണ്ട്, എസ്ഐ ഇവിടെ ഇല്ല, സാരമില്ല, നിങ്ങൾ അന്വേഷിച്ചോളാം. അങ്ങനെ വേദയിൽ നിന്നും ഇതൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. വിഷമത്തോടെ ഇത് വീട്ടിലേക്ക് വരുക. നേരം വരുൺ അല്ലെ വാസവനോട് പറയുന്നുണ്ട്, അച്ഛാ വിക്രം ചേട്ടനെ കാണാനില്ല എന്ന്. അച്ഛനാണോ അതിന്റെ പിന്നിൽ? വിക്രം ചേട്ടൻ പാവമാണ്. കേട്ട് MLA Vasavan പറയുന്നുണ്ട്, നീ എന്തിനാ അവനെ കുറിച്ച് ചിന്തിക്കുന്നത്? അവൻ എന്ത് സംഭവിച്ചാലും നിനക്കെന്താ? നിനക്ക് വേദയുടെ അനിയത്തിയെ കല്യാണം കഴിച്ചാ പോരെ? ആവശ്യമില്ലാത്തതൊന്നും നീ ചിന്തിക്കേണ്ട. അവൻ എന്ത് സംഭവിച്ചാലും നിന്നെയോ നിന്നെയോ ബാധിക്കുന്നതല്ല. അത്രയും പറഞ്ഞിട്ട് MLA Vasavan അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം MLA Vasavan ശ്രീകാന്തിനോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, വിക്രത്തിന്റെ കാര്യം എന്തായി? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞാൻ പൊക്കോണ്ടിരിക്കുക, എത്തിയാൽ ഉടനെ അവന്റെ ജീവൻ ഞാൻ അങ്ങ് എടുക്കും. അന്നേരം MLA Vasavan പറയുക, ആരും ഒന്നും അറിയാൻ പാടില്ല ഇതിന്റെ പിന്നിൽ ഞാനുണ്ടെന്ന്. പ്രത്യേകിച്ച് എന്റെ മകൻ. ഞാനിപ്പോൾ ഒരു സ്ഥാനാർത്ഥിയാണ്, എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അന്നേരം ശ്രീകാന്ത് പറയുക, സാറ് പേടിക്കണ്ട, അതൊക്കെ എനിക്ക് വിട്ടേക്ക്. കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്കറിയാം. എല്ലാം കഴിഞ്ഞിട്ട് സാറിനെ ഞാൻ വിളിക്കാം. ശരി. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം MLA വാസവനാകെ പരിഭ്രമത്തോടെ ഇരിക്കുന്നുണ്ട്. എന്നെ കൊടുക്കാനാണ് ശ്രീകാന്തിന്റെ ശ്രമമെന്ന് മനസ്സിലാവാതെ ഒരു വിഡ്ഢിയെ പോലെ MLA Vasavan അവിടെ നിൽക്കുക. അന്നേരം ശ്രീകാന്ത് ചന്ദ്രശേഖരനും അവിടേക്ക് എത്തുന്നുണ്ട്. വിക്രത്തെ ഇവിടെ കെട്ടിയിട്ടിരിക്കുക. വിക്രത്തിന്റെ മുഖം മൂടി വാസവന്റെ ഗുണ്ടകൾ അഴിച്ചു മാറ്റുന്നുണ്ട്. നേരം വിക്രം ശ്രീകാന്തിനെയും ചന്ദ്രശേഖരനെയും കാണുന്നുണ്ട്.
അന്നേരം ശ്രീകാന്ത് വാസവന്റെ ഗുണ്ടകളോട് പറയുന്നുണ്ട്, നിങ്ങൾ പുറത്ത് നിൽക്ക്, ഞങ്ങൾ വിളിക്കുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി. ഇത് കേട്ട് MLA വാസവന്റെ ഗുണ്ടകൾ പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ഉടനെ ആ കഥ കടയ്ക്കുക. അന്നേരം വിക്രം ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്.
വിക്രത്തെ നോക്കി ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറയുക, ഏടാ നീ എന്താ എന്നെ കുറിച്ച് കരുതിയത്? എന്നെ അങ്ങ് നിന്റെ കയ്യിലെ പാവയാക്കി നിന്റെ ഇഷ്ടത്തിനൊത്ത് പുള്ളിക്കാമെന്ന് കരുതിയോ? എന്നാ നിനക്ക് തെറ്റി. ഇനി നീ പുറം ലോകം കാണില്ല. ഇന്നത്തോടെ നിന്റെ അവസാനവാ. നീ ഇല്ലാതായ എന്റെ അനിയത്തി രക്ഷപ്പെടും. അതുപോലെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ദർശനെ കൊണ്ട് എന്റെ അനിയത്തി കല്യാണം കഴിപ്പിക്കാം. ദീപ്തിയെ ആ MLA വാസവന്റെ മകന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാം. അതിനെ നീ മാത്രം ഇല്ലാതായ മതി. പിന്നെ നിന്നെ കൊല്ലുന്നതിലൂടെ ഞങ്ങളുടെ തലവേദനയെല്ലാം ഒഴിഞ്ഞു പൊക്കോളും. നിന്നെ കൊന്നത് MLA വാസവന്റെ ഗുണ്ടകളാണെന്നും അവരാണ് നിന്നെ തട്ടിക്കൊണ്ട് വന്നതെന്നും
പോലീസ് കണ്ടുപിടിക്കും. അപ്പോൾ തെളിവുകൾ അയാളുടെ നേർക്കായിരിക്കും. നിന്നെ കൊന്നത് MLA Vasavan. അതിനുള്ള കാരണം തന്റെ മകനെ തല്ലിച്ചതച്ചതിന്റെ പ്രതികാരം MLA Vasavan തീർത്തതാണ് എന്നേ പുറം ലോകം അറിയൂ. അതുപോലെ അവന്റെ മകനും അവനെ വെറുക്കും. അതോടെ അവര് തമ്മിൽ പിരിയും. നിന്നെ കൊണ്ടുള്ള ശല്യം ഞങ്ങൾക്ക് മാറിക്കിട്ടും. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടാ എനക്കെന്നെ ഒന്നും ചെയ്യാനാവില്ല. വരുണും ദീപ്തിയും തമ്മിൽ ഒന്നിച്ചിരിക്കും, അവരുടെ കല്യാണം നടക്കും. ഇത് കേട്ട് ചന്ദ്രശേഖരൻ പറയുക, മരിക്കാൻ സമയത്ത് അവന്റെ സംസാരം കണ്ടില്ലേ, സമ്മതിക്കണം തന്നെ. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് MLA വാസവന്റെ ഗുണ്ട ജന്നന്റെ അപ്പുറം നിന്ന് ഇവരുടെ സംസാരമെല്ലാം കേൾക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇതെല്ലാം വാസവനെ വിളിച്ചറിയിക്കണമെന്ന് അയാൾ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വേദയ്ക്ക് വീട്ടിലിരിക്കാനാവാതെ വിക്രത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായി MLA വാസവനായിരിക്കും വിക്രത്തിനെ കാണാതായതിന്റെ പിന്നിലെന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. നേരം MLA വാസവന്റെ വീട്ടിലേക്ക് വേദ പോകുന്നുണ്ട്. വേദ കണ്ടത് വരുണും വരുണിന്റെ അമ്മയും അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. നേരം വേദ പറയുക, എനിക്ക് വരുണിന്റെ അച്ഛനെ കാണണം, വിക്രത്തിനെ കാണാനില്ല. അതിന്റെ പിന്നിൽ വരുണിന്റെ അച്ഛനാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഒരിക്കൽ എന്നെയും വിക്രത്തിനെയും തട്ടിക്കൊണ്ട് പോയതാണല്ലോ. അന്നേരം വരുൺ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, അച്ഛൻ അങ്ങനെ ചെയ്യില്ല. ഞാനും വിക്രം ചേട്ടനും തമ്മിൽ ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ലെന്നും ഞാനും ചേട്ടനും തമ്മിലുള്ള ബന്ധവും അച്ഛനറിയാം. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് MLA Vasavan വരുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, വിക്രത്തിനെ കാണാനില്ല, പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് സംശയം നിങ്ങളെയാണ്. ഇത് കേട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് പറയുക, വിക്രത്തിനെ ഞാൻ മാത്രമല്ലല്ലോ ശത്രുട്ടിയുടെ ഏട്ടന് പുറകോട്ടല്ല, അതുപോലെ ശ്രീകാര്യം ശ്രീനിവാസനും വിക്രത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല കൂടെ കൂട്ടിയിരിക്കുന്നത്. അയാളുടെ ഉദ്ദേശ്യം എന്താണെന്ന് വേദയ്ക്ക് അറിയാമോ? നേരം വേദ പറയുന്നുണ്ട്, ഞാൻ ആരെ സംശയിക്കും? വരുൺ എങ്ങനെയെങ്കിലും എന്റെ വിക്രത്തിനെ കണ്ടുപിടിക്കണം. എന്റെ അയാളും വിക്രത്തിന്റെ ശത്രുവ. അരുൺ ഇന്നലെ വിക്രവുമായി സംസാരിച്ചില്ലേ കല്യാണ കാര്യത്തിന് ശേഷം വിക്രം ശ്രീയേട്ടനെ വിളിച്ചിരുന്നു. ദീപ്തിയുമായുള്ള കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് ശ്രീയേട്ടനോട് പറഞ്ഞു. അന്നേരം ഉടനെ MLA Vasavan പറയുക, വിക്രം പറഞ്ഞ ശ്രീകാന്ത് അനുസരിക്കുന്നാണോ കുട്ടിയുടെ വിചാരം? വെറുതെ ഇല്ലാ കഥ പറയാതെ. അന്നേരം വേദ പറയുന്നുണ്ട്, ദീപ്തിയും വരുണും തമ്മിലുള്ള കല്യാണം ഒരിക്കലും നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നത് ശ്രീയേട്ടനാണ്. വിക്രം പറഞ്ഞ അപ്പൊ ശ്രീയേട്ടൻ എന്തു അനുസരിക്കും? കാരണം വിക്രത്തിന്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് എന്റെ ഏട്ടനാണ്. അതിനുള്ള എല്ലാ തെളിവുകളും വിക്രത്തിന്റെ കയ്യിലുണ്ട്. ഇത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഇന്നലെ ശ്രീയേട്ടനെ വിക്രം വിളിച്ചത് അച്ഛനെ കൊണ്ട് ഇതിനെ സമ്മതിപ്പിക്കണമെന്നും വിക്രം പറഞ്ഞു. ഇല്ലെങ്കിൽ എല്ലാ സത്യങ്ങളും അച്ഛനോട് പറയുമെന്നും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും വിക്രം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് കേട്ട് MLA വാസിക്ക് വല്ലാണ്ടാവുന്നുണ്ട്. ശ്രീകാന്ത് എന്നോട് പറഞ്ഞതല്ല കള്ളത്തരമാണോ എന്ന് MLA Vasavan സംശയം തോന്നുന്നുണ്ട്. എന്നെ ചതിക്കാനായിരിക്കുമോ ശ്രീകാന്തിന്റെ ശ്രമമെന്ന് MLA Vasavan തിരിച്ചറിയുന്നുണ്ട്. അന്നേരം വേദ പറയും, വിക്രത്തെ എങ്ങനെയും കണ്ടുപിടിക്കണം. അന്നേരം വരുൺ പറയുക, അച്ഛ ഇതിന്റെ പിന്നിൽ ശ്രീകാന്ത് തന്നെയായിരിക്കും. വിക്രം ചേട്ടനെ തട്ടിക്കൊണ്ടുപോയത് അയാൾ തന്നെയാ. എങ്ങനെയെങ്കിലും വിക്രം ചേട്ടനെ നമുക്ക് രക്ഷിക്കണം. അന്നേരം ഒന്നും മിണ്ടാതെ MLA Vasavan നിൽക്കുന്നുണ്ട്. അന്നേരം ഫോണിലോട്ട് വാസവന്റെ ഗുണ്ട വിളിക്കുക. അന്നേരം ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിക്രത്തിനോട് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും MLA വാസവനോട് പറയുക. സാറിനെ ചതിക്കാനാണ് അയാൾ ശ്രമിച്ചതെന്നും വിക്രത്തെ കൊന്നത് സാറാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ കൊണ്ട് തന്നെ വിക്രത്തെ പിടിപ്പിച്ചതെന്നും ഞങ്ങൾ വിക്രത്തെ കൊന്നിട്ട് ആ കുറ്റം സാറിന്റെ തലയിൽ കൊണ്ടുവെക്കാനാണ് അയാൾ ശ്രമിച്ചതെന്നും MLA വാസവനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം അടക്കാനാവാതെ വാസവൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദയോട് പറയുക, വിക്രം എവിടെയുണ്ടെന്ന് എനിക്കറിയാം.
കുട്ടി എന്റെ കൂടെ വാ. നേരം വരുൺ പറയുന്നുണ്ട്, ഞാൻ വരുന്നു അച്ഛ. അങ്ങനെ MLA Vasavan ഏതയും കൂടി വിക്രത്തെ കൂട്ടിക്കൊണ്ടുപോയ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിക്രത്തിനോട് പറയുന്നുണ്ട്, നീ ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ശല്യമായി ഉണ്ടാവില്ല. MLA വാസവന്റെ ഗുണ്ടകൾ നിന്നെ അവസാനിപ്പിച്ചോളും. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. അതൊക്കെ തുറന്ന് ഗുണ്ടകളോട് പറയുന്നുണ്ട്, അവന്റെ കഥ തീർത്തേക്ക്. തിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറയുക. നേരം ഗുണ്ടകൾ എല്ലാവരും വിക്രത്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രം അന്നേരം ഭയന്ന് നിൽക്കുന്നുണ്ട്. ശ്രീകാന്തും ചന്ദ്രശേഖരനും ഇത് കണ്ട് ചിരിച്ച് രസിച്ച് നിൽക്കുക. പോയേക്കും MLA Vasavan അവിടേക്ക് വരുന്നുണ്ട്. കണ്ട് ശ്രീകാന്ത് ചോദിക്കുക, സാറെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവനെ തീർക്ക ഇവർ തന്നെ ധാരാളം. വേണമെങ്കിൽ സാറെന്ന് കണ്ടേ നിങ്ങളുടെ മകനോട് ചെയ്ത ക്രൂരതയൊന്നും മറന്നിട്ടില്ലല്ലേ? വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാം. നേരം MLA വാസ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം MLA വാസവനെ നോക്കുക. നേരം MLA Vasavan ഗുണ്ടകളോട് പറയുന്നുണ്ട്, പിടിച്ച് കെട്ടിയിട് രണ്ടിനെയും. അന്നേരം ഗുണ്ടകൾ വന്ന് ശ്രീകാന്തിനെ ചന്ദ്രശേഖരനെ ഇടിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, ശ്രീനിവാസ ആനന്ദ ഇങ്ങനെ ചെയ്യുന്നേ? ഇത് കണ്ട് വിക്രം പരന്ന് MLA വാസവനെ നോക്കുക. പോയേക്കും അരുണും വേദയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് കെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം MLA Vasavan പറയുക, എടാ എന്നെ ചതിക്കാമെന്ന് കരുതിയോ? രണ്ടും കൂടെ പ്ലാൻ ചെയ്ത് വിക്രത്തിനെ കൊല്ലാൻ നോക്കിയത് എന്തിനാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാൻ അനിയത്തെ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് എന്റെയൊക്കെ വാക്ക് കേട്ട് എനിക്കൊരബദ്ധം പറ്റിപ്പോയി. അത് പക്ഷേ എന്റെ മകന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കാനായിരുന്നു, അല്ലാതെ വിക്രത്തിനെ കൊല്ലാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, MLA സ്ഥാനമൊന്നും ഞാൻ മോഹിച്ചിരുന്നില്ല. നേരം ശ്രീകാന്ത് ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, എന്താ വാസവായതൊക്കെ? ഏത് തന്നെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, അങ്ങനെയൊന്നുമല്ല. അന്നേരം വേദ ഉടനെ ശ്രീകാന്തിന്റെ അരികിൽ പോകുന്നുണ്ട്. ദേഷ്യം അടക്കാനാവാതെ ആ കവളത്ത് ആഞ്ഞു തല്ലുക. അന്നേരം ശ്രീകാന്ത് ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ വിക്രവും MLA വാസവനും എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ വിക്രത്തെ കൊന്നിട്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയോ? നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നിങ്ങളൊന്നും ഒരു മനുഷ്യനല്ല. അച്ഛൻ നിങ്ങളുടെ ചെയ്തികളൊക്കെ അറിഞ്ഞ ഒരു നിമിഷം പോലും നിങ്ങൾ ആ വീട്ടിലുണ്ടാവില്ല. ക്ഷമിക്കുന്നതിലും അപ്പുറമായി. എന്നിട്ട് വേദ വിക്രത്തിനെ നോക്കുന്നുണ്ട്. വിക്രത്തിന്റെ കയ്യിലെ കെട്ടയക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ? നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല. വിക്രത്തിന്റെ കൈ മുറുകെ പിടിച്ചിരിക്കുന്നുണ്ട് വേദ. നേരം വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രത്തിന്റെ കൈ ചേർത്ത് പിടിക്കുക. അന്നേരം ശ്രീകാന്തും ചന്ദ്രശേഖരനും പേടിച്ചു വിറച്ചിരിക്കുന്നുണ്ട്. അന്നേരം MLA Vasavan പറയുക, നിന്നോട് കാണിച്ച ഈ ചതിക്ക് നിന്നെയൊന്നും ഞാൻ വെറുതെ വിടില്ല. നീയൊക്കെ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? നീയൊക്കെ കുറച്ചു നാള് അകത്ത് കിടന്നാലേ ചിലതൊക്കെ പഠിക്കൂ. എന്റെ അച്ഛനും എന്നെക്കുറിച്ച് ചിലതറിയാനുണ്ട്. വിക്രത്തിനെ നീയൊന്നും ഇനി തൊടില്ല. വിക്രത്തിന് കരുതലായി ഇനി ഞാനും ഉണ്ട്. കേട്ട് വിക്രം വാസവനെ നോക്കുന്നുണ്ട്. നേരം വരുൺ പറയുക, അച്ഛാ ഇവരെന്ന് വെറുതെ വിടല്ലേ. നേരം വാസവൻ പറയുന്നുണ്ട്, ഞാൻ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും ഇവരെ കൊണ്ടുപോവാൻ. നേരം ശ്രീകാന്ത് MLA വാസവനോട് പറയുക, ക്ഷമിക്കണം വാസവ, പോലീസിൽ അറിയിക്കൽ, എന്റെ ജീവിതം തകരും. ഇനി വിക്രത്തിനെയും നിങ്ങളെയും ഞാനൊന്നും ചെയ്യാൻ ശ്രമിക്കില്ല. അപ്പോഴേക്കും പോലീസ് വരുന്നുണ്ട്. നേരം വാസവൻ പറയുക, വിക്രം ഇയാളെ തട്ടിക്കൊണ്ടുവന്ന് കൊല്ലാനായിരുന്നു അവരെ രണ്ടുപേരുടെയും പ്ലാൻ. അതിനു മുന്നേ ഞാൻ വന്നതുകൊണ്ട് ഇയാളെ രക്ഷപ്പെട്ടു. നേരം ഇൻസ്പെക്ടർ സാബു വിക്രത്തിനെയും വേദിയെ നോക്കിയിട്ട് പറയുക, ഞങ്ങൾ ഇയാളെ അറസ്റ്റ് ചെയ്യാം സാർ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തിനെയും ചന്ദ്രശേഖരനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നിൽക്കുക. നേരം ശ്രീകാന്ത് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്, എന്നെ കൊണ്ടുപോവല്ലേ എന്ന്. നേരം ദേഷ്യത്തോടെ വേദിയും വിക്രവും നിൽക്കുന്നുണ്ട്. നേരം വാസവൻ വിക്രത്തിനോടും വേദയോടും പറയുക, എനിക്കറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി. ജീവിതത്തിൽ ആദ്യമായി കുട്ടിയുടെ ഏട്ടനെ ഞാൻ വിശ്വസിച്ചു. അയാളുടെ കള്ളത്തരം എനിക്ക് ഇവരെ കൊണ്ട് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അത് മനസ്സിലാക്കി തന്നത് കുട്ടിയായിരുന്നു. അത് മാത്രമല്ല, വിക്രത്തെ ഞാൻ വിശ്വസിച്ചു. എന്റെ മകൻ പറഞ്ഞിട്ട് ആ വിക്രത്തെ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോ എനിക്കെല്ലാം മനസ്സിലായി. എന്നോട് ക്ഷമിക്കണം വിക്രം. വിക്രത്തെ നോക്കി തൊഴുതുകൊണ്ട് പറയുക. നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം വേദ പറയുക, വിക്രത്തെ രക്ഷിച്ചത് നിങ്ങളാണ്, നന്ദിയുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രത്തിന്റെ കൈ പിടിച്ച് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വാസവനും വരുണും വിക്രവും വേദയും പോകുന്നത് നോക്കി നിൽക്കുക.